ചുനക്കര ഗവൺമെന്റ് UP സ്കൂളിൽ ബഷീർ അനുസ്മരണവും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. പ്രശസ്ത എഴുത്തുകാരനായ നൂറനാട് മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ ബഷീർ കഥാപാത്രങ്ങൾ അണിനിരത്തിയുള്ള ദൃശ്യാവിഷ്കാരവും നടത്തി.
ചുനക്കര ഗവൺമെന്റ് UP സ്കൂളിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണവും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും നടന്നു.
പറ, ഒന്നും ഒന്നും എത്രയാ? ഇമ്മിണി വലിയ ഒന്ന്. ഇമ്മിണി വലിയ ഒന്നോ? അതെ, രണ്ട് പുഴകൾ ചേർന്ന ഒരു വലിയ പുഴയാകുന്നത് പോലെ, രണ്ട് ചെറിയ കുന്നുകൾ ചേർന്ന ഒരു വലിയ കുന്നാകുന്ന പോലെ, അതുപോലെ ഒന്നും ഒന്നും ചേർന്ന ഇമ്മിണി വലിയ ഒന്ന്.
SMC chairman R Rineesh അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ ഹെഡ് മിസ്സസ് ആനി കോശി സ്വാഗതം പറഞ്ഞു. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം പ്രശസ്ത എഴുത്തുകാരനും പ്രസാധകനുമായ നൂറനാട് മോഹൻ നിർവഹിച്ചു. തുടർന്ന് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രങ്ങൾ അണിനിരന്ന ദൃശ്യ ആവിഷ്കാരം നടന്നു. മതിലുകൾ, പാത്തുമ്മയുടെ ആട്, ബാല്യകാല സഖി, എന്റെ ഉപ്പൂപ്പാക്കൊരാനയുണ്ടാർന്നു, പ്രേമലേഖനം, മുച്ചിട്ട് കളിക്കാരന്റെ മകൾ, പൂവമ്പഴം തുടങ്ങിയ കൃതികളുടെ ദൃശ്യാവിഷ്കാരമാണ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചത്. വിദ്യാരംഗം കോർഡിനേറ്റർ RC രാജി, ജിജി ജോൺ, സൈജ R, രാജി S, SMC അംഗം വിദ്യ ആനന്ദ് എന്നിവർ സംസാരിച്ചു. CD NET News, Charummood.